വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കുന്ന പാമ്പുകളെയും വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ കയറി വരുന്ന പാമ്പുകളെയും വീടിൻ്റെ പരിസരത്ത് നിന്നും വീടിനുള്ളിൽ നിന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പുറത്തേക്ക് ചാടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അന്നപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ട നമ്മുടെ വീട്ടിലെ കടയിലേക്ക് കയറുന്നതാണ് ഇത്. ചേരപ്പാമ്പാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ പിന്നെ ഇതൊന്നും നമ്മളെ ഉപദ്രവിക്കത്തില്ലെങ്കിലും നമുക്കിത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ് അല്ലേ? കുട്ടികളൊക്കെ കണ്ടാൽ ശരിക്കും പേടിച്ചു പോകും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതുങ്ങളെ കണ്ടു കഴിയുമ്പോൾ ഇത് കണ്ട കടയുടെ ആ സൈഡിൽ കൂടെ അങ്ങ് കയറി പോവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് കാണാൻ ആ കണ്ടില്ലേ പോകുന്നത്, ഇന്ന രീതി അങ്ങ് കയറി പോയി. ഇത് കണ്ടാൽ ഭയങ്കര നീളവും അതുപോലെ വണ്ണവും ആയിരുന്നു ഇതിനെക്കാട്ട് ചേരപ്പാമ്പാണ്. അപ്പോൾ നമുക്കിതിനെ കൊല്ലാതെ തന്നെ വീട്ടിൽ നിന്ന് എങ്ങനെ തുരത്താമെന്ന് നോക്കാം. കൊല്ലുകയോ എടുക്കുകയോ ഒന്നും ചെയ്യില്ല ചേരപ്പാമ്പിനെ. ചേരപ്പാമ്പൊക്കെ നമ്മുടെ പരിസരങ്ങളിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനുള്ളിൽ കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് നോക്കിയാൽ മാത്രം മതി. ഇതുങ്ങളെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ മറ്റ് പാമ്പുകൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചേരപ്പാമ്പുകളെ ഒന്നും ചെയ്യരുത്, ആരും ദ്രോഹിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ വീട്ടിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണിത്. ഇത് കണ്ടത് ഞാൻ എടുത്തിരിക്കുന്നത്, ഞാൻ അന്നിപ്പോൾ ചെയ്ത ഒരു ടിപ്പാണിത്. രണ്ട് പാറ്റാ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ മണ്ണെണ്ണ, വെളുത്തുള്ളി ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പഴയ ഒരു ബക്കറ്റിലേക്ക് ഒന്നിട്ട് കൊടുക്കുക, പൊടിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഇത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അന്ന് അതിനെ ഇറക്കി വിടാൻ വേണ്ടി നമ്മുടെ വീടിനുള്ളിലും വീടിൻ്റെ പരിസരങ്ങളിലും ഇത് ഞാൻ തളിക്കുന്നുണ്ട്. അന്നപ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അത് ഇറങ്ങിപ്പോയി കേട്ടോ. ആരും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അത് തന്നെ ഇറങ്ങി നമ്മുടെ കൺമുമ്പിൽ കൂടെ തന്നെ ഇറങ്ങി അത് കാടിനുള്ളിലേക്ക് പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല നിറച്ച് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഹാർപ്പിക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വെക്കുന്ന ഹാർപ്പിക്കുണ്ടല്ലോ, അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെയും പാറ്റാ ഗുളികയുടെ ഒക്കെ മണം ഭയങ്കര ഇതാണ് കേട്ടോ. നമുക്ക് ഈ പാമ്പുകൾക്ക് അത് സഹിക്കാൻ പറ്റില്ല. അതിൻ്റെ സ്മെല്ലടിച്ച് ആ വശത്തോട്ട് വരത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹാർപ്പിക്കും കൂടെ ഒഴിച്ച് ഈ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ കൊണ്ടൊന്നും ഇത് മിക്സ് ചെയ്യരുത്. പഴയ കമ്പിയോ പിന്നെ അല്ലെങ്കിൽ കമ്പോ എന്തായാലും അല്ലെ പഴയ ഉപയോഗിക്കാത്ത തവികളോ ഉണ്ടെങ്കിൽ മാത്രം അതിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുള്ളൂ. അതിനുശേഷം ഇതേ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച്, വിനാഗിരിയുടെ സ്മെല്ലൊന്നും ഈ പാമ്പുകൾക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാമ്പ് വരുന്ന വഴികളിലെല്ലാം ഒന്നൊഴിച്ച് കൊടുക്കാം. ഞാൻ ആ വീടിൻ്റെ ഉള്ളിലും കടയ്ക്കുള്ളിലും എല്ലാം ഒഴിച്ച് കൊടുത്തപ്പോൾ ആ മുകളിൽ നിന്ന് തന്നെ താഴോട്ട് ചാടിയത് കാട്ടിലോട്ട് തന്നെ ചാടി എഴഞ്ഞു പോയി കേട്ടോ. പിന്നെ ആ പരിസരത്ത് അത് വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇത് ഇതാണ് ആ സൊല്യൂഷൻ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഞാനിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമുക്ക് ഇതുങ്ങളെ കാണുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ നിന്ന് പോകും. കുട്ടികളാണേലും മുതിർന്നവരാണേലും പേടിച്ച് മാറി നിൽക്കുക. അപ്പോൾ നമ്മുടെ വീടിനുള്ളിലേക്ക് അത് കയറി വരാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഇത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം കൊണ്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് പെരയ്ക്കകത്തെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പരിസരങ്ങളിലൊക്കെ കാട് കയറിയൊക്കെ കിടപ്പുണ്ടെങ്കിൽ അവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക. അതിന് ശേഷം ഇതുപോലെ തന്നെ ഈ മരുന്നുകളെല്ലാം ഒഴിച്ച് ഒരുപാട് കാടൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ പാടാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി ആ പരിസരങ്ങളെല്ലാം കൊണ്ടൊഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്നുള്ളൊരു ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. ഇനി വീട്ടമ്മമാരും കുട്ടികളും ഇതൊക്കെ കണ്ടിട്ട് പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതൊന്ന് ചെയ്ത് വീടിൻ്റെ പരിസരങ്ങളിൽ സന്ധ്യ സമയത്തൊന്ന് ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഈ ചില മണങ്ങളടിച്ചാൽ ഈ പാമ്പുകൾ കയറി വരാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മുയൽ, അതുപോലെ തന്നെ വളർത്തുന്ന അല്ലെങ്കിൽ എലികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഇതുങ്ങൾ കയറി വരും. അതുപോലെ തന്നെ നാരകം ഉണ്ടല്ലോ, നാരങ്ങ നാരങ്ങ മരം ഉണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലടിച്ചിട്ടാണേലും ഇതുങ്ങൾ കയറി. അപ്പോൾ ഇതൊന്നും നമ്മുടെ വീട്ടിൽ വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ള പരിസരങ്ങളിലെ എലികളെല്ലാം തുരത്തുകയും അതുപോലെ തന്നെ വേസ്റ്റ് കൂട്ടി കിടക്കുന്നിടത്ത്, എന്നിട്ട് പെരയ്ക്കകത്ത് തന്നെ വേസ്റ്റുകൾ കൂടി കിടപ്പുണ്ടെങ്കിൽ ക്ലീൻ ആക്കണം അത്. അതുപോലെ പരിസരങ്ങളിലൊക്കെ വേസ്റ്റ് നിറഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ അവിടെ എല്ലാം ക്ലീൻ ആക്കി ഇടുവാണെങ്കിൽ ഇതുങ്ങളൊന്നും നമ്മുടെ വീട്ടിലോ വീടിൻ്റെ പരിസരങ്ങളിലോ വരില്ല. അപ്പോൾ അത് എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.